നമ്മൾ പണ്ട് ജെയിംസ് ബോണ്ട് സിനിമകളൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഇന്ത്യ യഥാർത്ഥത്തിൽ ഒരു ജെയിംസ് ബോണ്ടിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഓപ്പറേഷൻ ഇന്ത്യ നടത്തിയിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യക്കുമുണ്ടായിരുന്നു ഒരു ജെയിംസ് ബോണ്ട്. പാകിസ്ഥാനിൽ ചെന്ന്, ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിൽ ചെന്ന് അവിടുത്തെ സിറ്റിസണായി അവിടുത്തെ നിയമം പഠിച്ച് അവിടുത്തെ സൈന്യത്തിൽ ചേർന്ന് അതിന്റെ ഒരു ഉന്നത പദവിയിൽ വരെ എത്തി ഒടുവിൽ പിടിക്കപ്പെട്ട ഒരു സ്പൈ, ഇന്ത്യയുടെ അഭിമാനമായ ഒരു സ്പൈ, ബ്ലാക്ക് ടൈഗർ എന്നാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അവരെ വിശേഷിപ്പിച്ചത്. മറ്റാരുമല്ല, രവീന്ദ്ര കൗശിക്. അപ്പം രവീന്ദ്ര കൗശിക്കിന്റെ ഒരു ജീവിതം ഇന്ന് ഇന്ത്യക്ക് വലിയ അഭിമാനമാണ്. ഒപ്പം അത്തരം അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഇന്ത്യ പലപ്പോഴും ഈ ഒരു അവസരത്തിലൂടെയൊക്കെ പോകുമ്പോൾ ഒന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഏവർക്കും പ്രചോദനമാകുന്ന ഒരു കഥയായിരുന്നില്ലേ അക്ഷരാർത്ഥത്തിൽ രവീന്ദ്ര കൗശിക്കിന്റേത്?
തീർച്ചയായും നമ്മളൊന്നും അധികം കേട്ടിട്ടില്ലാത്ത ഒരു ഇന്ത്യൻ ഏജന്റ് ആണ്, ഇന്ത്യൻ റോ ഏജന്റ് ആണ് അദ്ദേഹം. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ ഹോളിവുഡിലൊക്കെ കാണുന്ന കാര്യങ്ങൾ വളരെ റിയലിസ്റ്റിക് ആയി റിയൽ ലൈഫിൽ തന്നെ പ്രാവർത്തികമാക്കിയ ഒരു ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കഥ എന്ന് പറയുന്നത്, ഇത് തുടങ്ങുന്നത് രാജസ്ഥാനിലാണ്. ബേസിക്കലി രാജസ്ഥാനിലെ ഗംഗാനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് J M Kaushik. J M കൗശിക്കിന്റെയും പിന്നെ അമലാദേവിയുടെയും പുത്രനായിട്ടാണ് ഇദ്ദേഹം, മൂത്ത പുത്രനാണ് അവരുടെ. പിന്നെ ഇദ്ദേഹം പഠിക്കുന്നതൊക്കെ ഗംഗാനഗറിൽ തന്നെയാണ്. ഗംഗാനഗറിലാണ് സ്കൂളിംഗ് ഒക്കെ ചെയ്തത്. രവീന്ദ്ര കൗശിക്കിന്റെ അച്ഛൻ ആക്ച്വലി ഒരു എയർഫോഴ്സിൽ എയർഫോഴ്സ് സ്റ്റാഫായിരുന്നു അദ്ദേഹം. പിന്നെ അങ്ങനെ എന്താ പറയുക, ഗംഗാനഗറിൽ ജനിച്ചു വളരുകയും പ്രത്യേകിച്ച് അങ്ങനെ ഒരു എന്താ പറയുക ഒരു മിലിറ്ററി താല്പര്യങ്ങളൊക്കെ ചെറിയ പ്രായത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ അദ്ദേഹം ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു ഒരു ചെറിയ പ്രായം മുതൽക്കേ. മാത്രമല്ല രാജസ്ഥാനിൽ നിന്ന് വെറും ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്താണ് ഇദ്ദേഹത്തിന്റെ ഗ്രാമം. ആഹ് അപ്പൊ അന്ന് ഈ പറഞ്ഞ പോലെ വിഷയങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാം, ഇന്ത്യ ഇഷ്യൂസ് ഒക്കെ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിന് അവെയർ ആയിരുന്നു. അങ്ങനെ സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ കോളേജിൽ ചേർന്നു. അത് സേട്ട് ജെ എൽ ബിഹാനി കോളേജിലാണ് ബി കോമിന് ചേരുന്നത്, രാജസ്ഥാനിൽ തന്നെയാണ്. അങ്ങനെ അവിടെ ചേർന്ന് ബി കോമിന് ഫസ്റ്റ് ഇയറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് തിയേറ്റർ ഗ്രൂപ്പിലൊക്കെ ചേരാൻ ഭയങ്കര താല്പര്യമായിരുന്നു. തിയേറ്റർ ഗ്രൂപ്പ്, ഈ പറഞ്ഞ പോലെ അഭിനയം, ഇതിനോടൊക്കെ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ കാണാനും നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിനെ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സൊക്കെ പലപ്പോഴും വിനോദ് ഖന്ന എന്നൊക്കെ പറഞ്ഞിട്ടാണ് കളിയാക്കാറുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ആർട്ടും സ്റ്റഡീസും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തേർഡ് ഇയർ ഒക്കെ എത്തി നിൽക്കുമ്പോഴാണ് ലക്നൌവിൽ ഇദ്ദേഹം ഒരു ഡ്രാമ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോകുന്നത്. അങ്ങനെ ആ ഡ്രാമ ഫെസ്റ്റിവലിൽ പോയിട്ട് അവിടെ ഒരു ഇന്ത്യൻ സൈനികന്റെ വേഷമാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഒരു മോണോ ആക്ട് ആണ്. ആ മോണോ ആക്ടിൽ ഒരു ഇന്ത്യൻ സൈനികൻ, ചൈനീസ് പട്ടാളം പിടി പിടിക്കുന്ന ഒരു ഇന്ത്യൻ സൈനികനായിട്ടാണ് ഇദ്ദേഹം അതിൽ അഭിനയിക്കുന്നത്. ആ അഭിനയം റോന്റെ ചില ഓഫീസേഴ്സ് അവരത് കാണാനിടയായി. അങ്ങനെ അവർക്ക് ഈ പറഞ്ഞ രവീന്ദ്ര കൗശിക്കിലൊരു നല്ല ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ ഇദ്ദേഹത്തെ അപ്രോച്ച് ചെയ്തു. അപ്പോഴേക്ക് ഇദ്ദേഹത്തിന്റെ ബി കോം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം കഴിയാറായിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് അവർ കാണുന്നത്.
അങ്ങനെ ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, താങ്കൾക്ക് ഏജൻസിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോന്ന് ചോദിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിക്കുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് റോയിലേക്ക് ഇദ്ദേഹം ബേസിക്കലി ഒരു റിക്രൂട്ട് ചെയ്യപ്പെടുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്നിലാണ് ബേസിക്കലി ഈ ഒരു ഇന്ററാക്ഷൻ റോയിലെ ഏജൻസി റോന്റെ ഓഫീസേഴ്സ് ആയിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ഇന്ററാക്ഷൻ നടക്കുന്നത്.
ഓക്കെ. ഉം.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹത്തിന് രണ്ട് വർഷത്തോളം ട്രെയിനിങ് ആയിരുന്നു. എഴുപത്തി അഞ്ച് വരെ അദ്ദേഹത്തിന്റെ ട്രെയിനിങ് ആയിരുന്നു.
ആ.
അപ്പൊ വീട്ടിലൊക്കെ പറഞ്ഞത് ഒരു കള്ളം പറഞ്ഞിട്ടാണ് പോയത്.
ആ.
അതായത് ഡൽഹിയിൽ ജോലി കിട്ടി, ഗ്രാജുവേഷൻ കഴിഞ്ഞു ഡൽഹിയിൽ ജോലി കിട്ടി പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
ഉം. ഉം.
അങ്ങനെ എഴുപത്തി അഞ്ച് വരെ ഇദ്ദേഹം അമൃത്സറിലും പഠാൻകോട്ടിലും ഡൽഹിയിലൊക്കെ ആയിട്ട് പല സ്ഥല സ്ഥലങ്ങളിലായിട്ട് ഇദ്ദേഹത്തിന്റെ ട്രെയിനിങ് നടക്കുകയായിരുന്നു. ഏജൻസിക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് ആയിരുന്നു.
ഉം.
അപ്പൊ അതിൽ ഇദ്ദേഹത്തെ ബേസിക്കലി ഇവര് ഉറുദു ലാംഗ്വേജിൽ നല്ല ഫ്ലുവൻ്റ് ആക്കി, പിന്നെ ഇസ്ലാമിക ഇസ്ലാമിക രീതികളൊക്കെ പഠിപ്പിച്ചു.
ഉം.
മാത്രമല്ല ഈ സുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയാ ചെയ്തു. പാകിസ്ഥാന്റെ ജോഗ്രഫി അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഇദ്ദേഹത്തിന് എന്താ പറയാ അവെയർ ആക്കുക, അതിനെക്കുറിച്ചുള്ള ഒരു എഡ്യൂക്കേറ്റ് ചെയ്യുക. പിന്നെ ഒരു എന്താ പറയാ കൃത്യമായിട്ടും പാകിസ്ഥാന്റെ എല്ലാ രീതിയിലും പാകിസ്ഥാന്റെ ടോപ്പോഗ്രഫി പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്ന ഒരാളാക്കി മാറ്റി. അങ്ങനെ എഴുപത്തഞ്ചില് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഇദ്ദേഹം ഇവിടുന്ന് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി. അങ്ങനെ ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഇന്ത്യയിലുള്ള എല്ലാ റെക്കോർഡ്സും ഇവർ തേച്ച് മാച്ച് കളഞ്ഞ് ഒരു പുതിയ ഐഡന്റിറ്റി, പാകിസ്ഥാന്റെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി. ഇസ്ലാമാബാദിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നൊരു ഐഡന്റിറ്റി അസൈൻ ചെയ്യുകയായിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ പേര് നബി അഹമ്മദ് ഷക്കീർ എന്ന പേരിലാണ് അവിടേക്ക് പാകിസ്ഥാനിലേക്ക് ലോഞ്ച് ചെയ്യുന്നത്. അങ്ങനെ പാകിസ്ഥാനിൽ എത്തിക്കഴിഞ്ഞ്, അപ്പൊ പാകിസ്ഥാനിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഞാൻ പറഞ്ഞു കേട്ടതാണ് ബേസിക്കലി, അതിൽ ഒരു ബി എസ് എഫിന്റെ ഓഫീസറാണ് ഇദ്ദേഹത്തെ യാത്ര അയക്കുന്നത്. ഇപ്പം ഒരു തമിഴ് ഓഫീസറായിരുന്നു യാത്ര അയക്കുന്നത്. അങ്ങനെ പാകിസ്ഥാനിലേക്ക് കടക്കുന്നു. പാകിസ്ഥാനിൽ കടന്നു കഴിഞ്ഞ് അവിടെ കറാച്ചിയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓപ്പറേറ്റിംഗ് ബേസ് ആയിട്ട് തിരഞ്ഞെടുത്തത്. അങ്ങനെ കറാച്ചിയിൽ നിന്നുകൊണ്ടായിരുന്നു എല്ലാ ഓപ്പറേഷൻസും അദ്ദേഹം നടത്താൻ തീരുമാനിച്ചത്. കറാച്ചിയിലെത്തുന്നു. അവിടെ കറാച്ചിയിൽ എത്തിക്കഴിഞ്ഞിട്ട് കറാച്ചിയിലെ ലോ കോളേജിൽ ചേർന്നു, എൽ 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 ബിക്ക് ചേർന്നു. അങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഒരു ആർമിന്റെ റിക്രൂട്ട്മെന്റ് അഡ്വർടൈസ്മെന്റ് കണ്ടു. അപ്പൊ അദ്ദേഹത്തിന് അപ്ലൈ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് റോ അദ്ദേഹത്തെ വിലക്കി. കാരണം ഇദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പോലെയുള്ള ഐഡന്റിറ്റി ഡോക്യുമെന്റ്സ്, അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷണൽ മാർക്ക് ഷീറ്റ്സ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വെരിഫൈ ചെയ്യപ്പെട്ടാൽ പിടിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ റോ വിലക്കായിരുന്നു ബേസിക്കലി ചെയ്തത്. പക്ഷെ എൽ എൽ ബി ഒക്കെ കഴിഞ്ഞു, വീണ്ടും ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് പാകിസ്ഥാന്റെ മിലിറ്ററി അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വീണ്ടും ഒരു ഓപ്പണിംഗ് വരുന്നത്. അപ്പൊ അദ്ദേഹം അതിനെ അപേക്ഷിക്കുന്നു. എൽ എൽ ബി ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. കുറച്ചുകൂടെ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി സ്റ്റേബിളായി നിൽക്കുന്ന ഒരു സമയമാണ്.
സോ അപേക്ഷിക്കുന്നു. അദ്ദേഹം ഈ പറഞ്ഞ പോലെ എല്ലാ എക്സാമിനേഷനും അവരുടെ ഫിസിക്കൽ ട്രെയിനിങ്ങും എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നു, ക്ലിയർ ചെയ്യുന്നു. അങ്ങനെ ആർമിയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ പാകിസ്ഥാൻ ആർമിയിൽ ജോയിൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്, അതായത് ഈ എഴുപത്തി ഒമ്പതിനും എൺപത്തി മൂന്നിനും ഇടയിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു എന്താ പറയുക അദ്ദേഹത്തിന്റെ ഇൻഫർമേഷൻ ഇന്ത്യക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയത് പറ്റിയത്. കാരണം പാകിസ്ഥാന്റെ പല പാകിസ്ഥാൻ പ്ലാൻ ചെയ്യുന്ന പല അറ്റാക്സും ഇന്ത്യക്ക് മുൻകൂട്ടി കൗണ്ടർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് I S ഐനെയും പാകിസ്ഥാൻ ആർമിനെയൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. അവരതിനെ അതിനെക്കുറിച്ചൊരു ആധികാരികമായിട്ട് അന്വേഷിക്കാനും തുടങ്ങിയത് എൺപത്തിരണ്ടിലാണ്. സോ അങ്ങനെ പാകിസ്ഥാനിലെ ആർമിയിൽ ഒരു ഓഫീസറായി കയറി. അങ്ങനെ നിൽക്കുമ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വീണ്ടും കുറച്ചുകൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വിവാഹം കഴിക്കുന്നു. അങ്ങനെ വിവാഹം കഴിച്ചു. അവിടെ തന്നെ ഒരു ലോ അതായത് ആർമിയുമായിട്ട് ബന്ധമുള്ള ഒരാളുടെ മകളെയാണ് വിവാഹം കഴിക്കുന്നത് എന്നാണ് കഥ. അപ്പോൾ അതില് അയാൾക്കൊരു മകനുണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴി അമാനത്ത് നബി എന്നാണ് ഭാര്യയുടെ പേര്. അമാനത്ത് നബി എന്നൊരു സ്ത്രീയെ വിവാഹം ചെയ്തു. അതിൽ അരീബ് എന്നൊരു മകനും അവർക്കുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ വിവാഹം നടക്കുന്നുണ്ട് ഇന്ത്യയിൽ. അപ്പം അതിന് വരാൻ വേണ്ടിയിട്ട് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ കുടുംബത്തോടൊക്കെ പറഞ്ഞത് ദുബായിൽ ജോലി ചെയ്യുന്നു എന്നാണ്. അങ്ങനെ എൺപത്തി ഒന്നിൽ ഇദ്ദേഹം പാകിസ്ഥാനിൽ അദ്ദേഹം അവിടെ ഒരു ലീവ് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് ഉംറയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്, സൗദിയിലേക്ക് പോകാന്ന് പറഞ്ഞൊരു റിക്വസ്റ്റ് കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ ലീവ് സാങ്ഷൻ ആവുന്നു. അദ്ദേഹം സൗദി വഴി ഇന്ത്യയിലേക്ക് വരുന്നു. സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുത്ത് തിരിച്ച് പാകിസ്ഥാനിലേക്ക് തന്നെ എത്തുന്നുണ്ട്. അങ്ങനെ തിരിച്ചെത്തിക്കഴിഞ്ഞ് അവിടെ അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻസ് ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, നമുക്ക് ഇൻഫർമേഷൻ ലീക്ക് ചെയ്യുന്നത് വളരെ എന്താ പറയുക വളരെ എഫിഷ്യന്റ് ആയിട്ട് അദ്ദേഹം അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു ഏരിയ. അങ്ങനെ അത് ഇന്ത്യക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാക്കി. പിന്നെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സമയത്ത് ഇനായക് മാസി എന്ന ഒരു ഏജന്റ് അവിടെ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട്, ഇന്ത്യയുടെ മറ്റൊരു ഏജന്റാണ് അവിടേക്ക് പോകുന്നത്. ഈ ഇനായത്ത് മാസി ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇദ്ദേഹം ഇദ്ദേഹത്തുമായിട്ട് എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ എക്സ്ചേഞ്ച് നടത്താൻ വേണ്ടിയിട്ട് റോ അസൈൻ ചെയ്ത ഒരു ഏജന്റാണ് ഇനായത്ത് മാസി. അങ്ങനെ ഇനായത്ത് മാസി ഇദ്ദേഹത്തെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ കാണാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഇനായത്ത് മാസി പിടിക്കപ്പെടുന്നത്. അങ്ങനെ ഇനായത്ത് മാസിയെ ഇന്ററോഗേറ്റ് ചെയ്യുമ്പോൾ I S I അദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോൾ ഈ പറയുന്ന പോലെ രവീന്ദ്ര കൗശിക്കിന്റെ കവറും അപ്പോഴാണ് ബ്ലോൺ ആവുന്നത് ബേസിക്കലി. അപ്പൊ ഈ ഇനായത്ത് മാസി പറയുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ഇവരുടെ തന്നെ ആർമിയിൽ ജോലി ചെയ്യുന്ന മേജർ നബി അഹമ്മദ് ഷക്കീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഏജന്റ് ആണെന്നും ഇത്രയും കാലമായിട്ട് അദ്ദേഹം ഇൻഫർമേഷൻ സപ്ലൈ ചെയ്തുകൊണ്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ പാകിസ്ഥാൻ അവിടെ ഒരു എന്താ പറയുക അന്വേഷണം നടത്താൻ തുടങ്ങി. അതായത് ഇവരെ വളരെ പ്രൂഫോട് കൂടി പിടിക്കേണ്ടിയിരുന്നു. അങ്ങനെ ഒരു സ്ഥലം, ഒരു കോമൺ സ്ഥലം ഫിക്സ് ചെയ്ത് ഇനാ ഇനായത്ത് മാസിയെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തോട് വരാൻ പറഞ്ഞു പറഞ്ഞിട്ട് അദ്ദേഹം വരികയും അവിടെ വെച്ച് പിടികൂടുകയൊക്കെയായിരുന്നു ചെയ്തത്. പിന്നീടുള്ള ഇന്ററോഗേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ബ്രൂട്ടൽ ആയിട്ടുള്ള ടോർച്ചർ ആയിരുന്നു. ഇദ്ദേഹത്തെ രണ്ട് വർഷത്തോളം അവർ എന്താ പറയുക ഇന്ററോഗേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു.
അന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റിയ ഇൻഫർമേഷൻ അദ്ദേഹം ഇൻഫർമേഷൻ അവർക്ക് പ്രത്യേകിച്ച് നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അദ്ദേഹത്തെ സിയാൽകോട്ടിലെ ജയിലിൽ വെച്ചിട്ട് തേർഡ് ഡിഗ്രി ടോർച്ചർ കൊടുത്തുകൊണ്ടേയിരുന്നു, മൂന്ന് വർഷത്തോളം, രണ്ട് മൂന്ന് വർഷത്തോളം കൊടുത്തുകൊണ്ടേയിരുന്നു. അതിനുശേഷം പാകിസ്ഥാനിലെ കോടതി അദ്ദേഹത്തിന് വധശിക്ഷ വിധിക്കുകയായിരുന്നു. എൺപത്തി അഞ്ചില് വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. പിന്നീട് കുറെ കാലത്തിന് ശേഷം അത് കട്ട് ഷോർട്ട് ചെയ്ത് ലൈഫ് ടേം ആക്കുന്നു. അങ്ങനെ ലൈഫ് ടേം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ മറ്റൊരു ജയിലിലേക്ക് മാറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മിയാവാലിയിലെ ജയിലിലേക്കാണ് മാറ്റുന്നത്. അങ്ങനെ മിയാവാലിയിലെ ജയിലിൽ അദ്ദേഹം നിൽക്കുന്ന സമയത്ത് അവിടെയും ഇദ്ദേഹത്തിന് ഭയങ്കരമായി പീഡനം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ടോർച്ചേഴ്സ് ആയിരുന്നു അവിടെ. അതൊക്കെ അനുഭവിച്ച് എത്രയോ വർഷത്തോളം അവിടെ ജയിലിൽ കിടന്നു. അങ്ങനെ ഈ ഇടയ്ക്ക് വീട്ടിലേക്ക് കത്തയക്കുമായിരുന്നു. അങ്ങനെ ആ കത്തുകളിൽ അദ്ദേഹം എന്താ പറയുക, വളരെ ഡിസപ്പോയിന്റഡ് ആയിരുന്നു ഒരു പോയിന്റിൽ. കാരണം ഈ രാജ്യത്തിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് ഇതാണല്ലോ അനുഭവിക്കേണ്ടി വരുന്നത്. ഇതിപ്പം അമേരിക്കേന്റെ ഒരു ചാരനായിരുന്നു പിടിക്കപ്പെട്ടതെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ റിലീസ് ആയേനെ എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. അങ്ങനെ ഈ പറഞ്ഞ പോലെ രവീന്ദ്ര കൗശിക്കിന് വളരെ ദുരിതപൂർവമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളിലൂടെ പോയി കടന്നു പോകേണ്ടി വന്നു. അത് അതിനുശേഷം അദ്ദേഹം രണ്ടായിരത്തി ഒന്നില് ഈ ജയിലിൽ വെച്ച് തന്നെ, മിയാവാലിയിലെ ജയിലിൽ വെച്ച് തന്നെ ട്യൂബർക്ലോസിസ് വന്നിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. മിയാവാലിയിലെ ജയിലിന്റെ പിൻവശത്തുള്ള ഒരു കബറിൽ അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇത്രയും അധികം കോൺട്രിബ്യൂഷൻസ് നടത്തിയ ഒരു ഇന്ത്യൻ ആർമിയിലെ, ഇന്ത്യൻ ആർമിയല്ല, ഇന്ത്യയിലെ ഇന്റലിജൻസ് ഏജൻസിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളുടെ ലൈഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് പോലും വലിയ തോതിൽ സപ്പോർട്ട് കിട്ടിയിട്ടില്ല. അവരെല്ലാ കാലത്തും ഈ പരാതി പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് വേണ്ടത്ര ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ജീവൻ സമർപ്പിച്ച ഒരു ഇത്ര ധീരനായ ഒരു നമ്മുടെ ഒരു ഇന്റലിജൻസ് ഏജന്റ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ ഗവൺമെന്റിനൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇതൊന്നും അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് വെറും ഒരു അഞ്ഞൂറ് രൂപയോ രണ്ടായിരം രൂപയോ എന്തോ ഒരു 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 പെൻഷൻ പോലെ കൊടുക്കുമായിരുന്നു. അതും അവരുടെ മരണശേഷം പിന്നെ ആ കുടുംബത്തിന് വേറെ സപ്പോർട്ടൊന്നുമില്ല. അപ്പൊ ഇതാണ് രവീന്ദ്ര കൗശിക്കിന്റെ ഒരു കഥ. അപ്പൊ രവീന്ദ്ര കൗശിക് ബേസിക്കലി നമ്മളൊക്കെ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഇന്റലിജൻസ് ഗ്യാദർ ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള അത്രയധികം വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള, നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഇന്ത്യയുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഏജന്റ് ആയിരുന്നു. താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തെ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചിരുന്നത് ബ്ലാക്ക് ടൈഗർ എന്നായിരുന്നു. അപ്പൊ ഈ ബ്ലാക്ക് ടൈഗർ നമുക്ക് നൽകിയ ഇൻഫർമേഷൻ അനുസരിച്ച് നമുക്ക് പാകിസ്ഥാന്റെ ഒരുപാട് അറ്റാക്സ് തടയാൻ സാധിച്ചു. ഒരു പത്തിരുപതിനായിരത്തോളം ഇന്ത്യൻ സോൾജേഴ്സിന്റെ ജീവൻ നമുക്ക് സംരക്ഷിക്കാൻ സാധിച്ചു ഇദ്ദേഹത്തിന്റെ ഇൻഫർമേഷൻ വഴി. പക്ഷേ ദുർഭാഗ്യവശാൽ ഈ പറഞ്ഞ പോലെ മറ്റൊരു ഏജന്റ് പിടിക്കപ്പെടുന്നു. അവിടെയാണ് ഇദ്ദേഹത്തിന്റെ കവർ ബ്ലോൺ ആവുന്നത്. അദ്ദേഹം അവിടെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഹയർ റാങ്ക്സിലേക്ക് പോയിരുന്നെങ്കിൽ ഇന്ത്യക്ക് എന്താ പറയുക, ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസിക്ക് കിട്ടാവുന്ന ഇൻഫർമേഷൻ വളരെ വളരെ വലുതായിരുന്നു. അപ്പം seventy nine to eighty three പീരീഡിൽ രവീന്ദ്ര കൗശിക് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി അല്ലെ ഇന്ത്യൻ ഇന്റലിജൻസ് സർവീസസിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ പേര് എന്നും റോന്റെ ഒരു ഹിസ്റ്ററിയിൽ സ്വർണ്ണലിപികളിൽ തന്നെ എഴുതപ്പെടുമെന്നാണ് ഞാൻ.
എന്തായാലും പാകിസ്ഥാനിലെ ജയിലുകളിൽ കഴിയുന്ന സമയത്ത് ഇന്ത്യയിലേക്ക് ലെറ്ററുകൾ അയക്കുമ്പോൾ വളരെ ഡിസപ്പോയിന്റഡ് ആയി രവീന്ദ്ര കൗശിക് ചോദിച്ചതുപോലെ എന്തുകൊണ്ട് രാജ്യത്തിനെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്ന ചോദ്യം ഈ കഥ കേട്ട് കഴിയുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ തോന്നാവുന്ന ഒരു സംശയം കൂടിയാണ്. പക്ഷേ രവീന്ദ്ര കൗശിക്കിന് നീതി കിട്ടിയില്ലെങ്കിൽ പോലും എന്ത് നമ്മുടെ രാജ്യത്തിന് എന്ത് നേടിത്തന്നു എന്ന് ചോദിച്ചാൽ അവിടെയാണ് മിഥുൻ സാർ പറഞ്ഞ കാര്യം. ഒരു പത്തിരുപതിനായിരത്തോളം വരുന്ന നമ്മുടെ സൈനികരുടെ, ഇന്ത്യൻ ജവാന്മാരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. പാകിസ്ഥാന്റെ ഒട്ടനേകം അറ്റാക്കുകളെ നമുക്ക് നേരത്തെ മുൻകൂട്ടി അറിയാനും അതൊക്കെ തടയാനും സാധിച്ചു എന്നുള്ളത്. ഒരു റോയുടെ എക്കാലത്തും സാർ പറഞ്ഞതുപോലെ സ്വർണ്ണ ലിപികളിൽ റോയുടെ ചരിത്രത്തിൽ എഴുതി വയ്ക്കാവുന്ന ഒരു പേര്, എഴുതി വച്ചിട്ടുള്ള ഒരു പേര്, അൺസങ് ഹീറോ കൂടിയാണ് രവീന്ദ്ര കൗശിക് എന്ന് ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ച ബ്ലാക്ക് ടൈഗർ വ്യക്തമാണ്. Thank you so much sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.